ഏവർക്കും നമസ്കാരം. ഞാൻ JOMON ARAKUZHA. നല്ലൊരു ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിന് ശേഷം പുതിയ മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പിന്റെ ചിട്ടവട്ടങ്ങൾ റോമിൽ അതിശക്തമായി പുരോഗമിക്കുന്നു. ഇന്നലെ മുതൽ പുറത്തു വരുന്ന വാർത്തകളിൽ ഏറ്റവും ശ്രദ്ധേയമായ വാർത്ത എന്ന് നാം കാണുന്നത് പുതിയ മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള കോൺക്ലേവിൽ പ്രധാന ചുമതലകൾ വഹിക്കുന്നത് സിറോ മലബാർ സഭയിൽ കേരളത്തിൽ ചങ്ങനാശ്ശേരി രൂപതയിൽ നിന്നുമുള്ള കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട് പിതാവാണ്. ഈ കഴിഞ്ഞ നാളുകളിൽ ഏറ്റവും കൂടുതൽ മാർ ജോർജ് കൂവക്കാട്ട് പിതാവിന്റെ കർദിനാൾ പദവി ലോകമാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. കോൺക്ലേവിൽ എന്തുകൊണ്ട് മാർ ജോർജ് കൂവക്കാട്ട് എന്ന് ചിന്തിക്കുമ്പോൾ ചില കാര്യങ്ങൾ വിശ്വാസികളായ നാം മനസ്സിലാക്കുന്നത് നല്ലതാണ്. നമുക്ക് ഏവർക്കും അറിയാം, ക്രിസ്തീയ സഭ എന്ന് പറയുന്നത് ദൈവിക രഹസ്യങ്ങളുടെ കലവറയാണ്. ക്രിസ്തുവിനെ ആത്മാർത്ഥമായി അകമഴിഞ്ഞ് സ്നേഹിക്കുന്നവർക്ക് ദൈവത്തിന്റെ അനന്തമായ സാധ്യതകളിൽ നിന്ന് ദൈവിക രഹസ്യങ്ങൾ വഴി ലഭിക്കുന്നത് അനിർവചനീയമായ അത്ഭുതങ്ങളും ദൈവ നിയോഗവുമാണ്. മാർ ജോർജ് കൂവക്കാട്ട് പിതാവിന്റെ കാര്യത്തിൽ അത് കുറെ കൂടി എളുപ്പത്തിൽ സംഭവിക്കുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തെ നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യത്തിൽ ഇപ്രകാരം ഒരു വചനം നമുക്ക് കാണാൻ സാധിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. എളിമയുടെ നിറകുടമായ, കൃപകളുടെ നിറസാന്നിധ്യമായ ദൈവപിതാവിന്റെ സ്വരം ഗബ്രിയേൽ ദൂതനിലൂടെ കേട്ട് മറ്റാരുടെയും സ്വരത്തിന് കാതോർക്കാതെ അച്ചട്ടായി അനുസരിച്ച പരിശുദ്ധ അമ്മയെക്കുറിച്ച് ലൂക്കാ സുവിശേഷകൻ എഴുതി വെക്കുന്ന വാക്കുകളാണ്: ശക്തനായവൻ എനിക്ക് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ദൈവത്തിന്റെ നാമം പരിശുദ്ധമാണ്. സമാനമായ നിരവധി വചനങ്ങൾ ബൈബിളിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിന്റെ ശക്തമായ കരത്തിനു കീഴെ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് ദൈവം നിങ്ങളെ ഉയർത്തും. യഥാർത്ഥത്തിൽ മാർ ജോർജ് കൂവക്കാട്ട് പിതാവിന്റെ കാര്യത്തിൽ ഈ വചനമാണ് അത്ഭുതമായി മാറിയത്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിശ്വാസ്യതയിൽ ദൈവികമായ കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ മാർപ്പാപ്പ ഏറ്റവും അവസാനമായി തിരഞ്ഞെടുത്ത, തൻ്റെ വിയോഗത്തിന് മുമ്പ് ഒരു അവസാന തിരഞ്ഞെടുപ്പ് എന്നതുപോലെ മാർപ്പാപ്പ നടത്തിയ തിരഞ്ഞെടുപ്പിൽ മാർ ജോർജ് കൂവക്കാട്ട് പിതാവ് ഇന്ന് ലോകമാധ്യമങ്ങളിലും ക്രിസ്ത്യാനികൾക്കിടയിലും ഏറ്റവും ശ്രദ്ധേയമാവുകയാണ്. ഒരു വ്യക്തി ഈ ലോകത്തോട് വിട പറയുമ്പോൾ ആ വ്യക്തി അവസാനമായി ചെയ്തു ചെയ്തു വെക്കുന്ന ചില കാര്യങ്ങൾ തങ്കലിപികളിൽ എഴുതി ചേർക്കപ്പെടേണ്ടവയാണ് എന്ന് ഈ സമയം വിശ്വാസികളായ നാം ഏറെ ബോധ്യപ്പെടേണ്ടതായുമുണ്ട്. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന കോൺക്ലേവിൽ വളരെ സുപ്രധാനമായ ചില കടമകളാണ് ജോർജ് കൂവക്കാട്ട് പിതാവിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഒരുപക്ഷെ മാർപ്പാപ്പയുടെ വിയോഗത്തിന് മുമ്പ് പുതിയ കോൺക്ലേവിൽ ചുമതലകൾ ഏൽപ്പിക്കപ്പെടുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ മറ്റാരെയെങ്കിലും ഈ കാര്യം പറഞ്ഞു ഏൽപ്പിച്ചിരുന്നോ എന്നതും ഈ സമയത്ത് ശ്രദ്ധേയമാണ്. അതുമല്ലെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മാർപ്പാപ്പ തന്റെ വിയോഗത്തിന്റെ അവസാന സമയങ്ങളിൽ ചെയ്ത പ്രവൃത്തികൾ, അതിന്റെ രഹസ്യാത്മകത, അതിന്റെ ക്രിസ്തീയത അതേ അളവിൽ മനസ്സിലാക്കിയ മറ്റ് കർദിനാൾമാർ അവർ ഐക്യകണ്ഠമായി ഒരുമിച്ചെടുത്ത തീരുമാനം കൂടി ആകാം മാർ ജോർജ് കൂവക്കാട്ട് പിതാവിലേക്ക് ഈ വലിയ ദൗത്യം എത്തിച്ചേരുന്നത്. ഇന്ന് പത്രവാർത്തകളിൽ വന്ന ഒരു പ്രധാനമായ ഒരു വാർത്ത, അതിലൂടെ പെട്ടെന്ന് നമുക്കൊന്ന് കടന്നു പോകാം. കർദിനാൾ കൂവക്കാടിന് പ്രധാന ചുമതല. ഒൻപത് ഇലക്ടർമാരെ ചുമതലകൾ ഏൽപ്പിക്കുന്നതിന് നറുക്കെടുക്കുക കർദിനാൾ കൂവക്കാട്. Vatican city. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവിന് ഔപചാരികമായ തുടക്കം കുറിക്കുന്ന നടപടിക്രമങ്ങളിൽ കർദിനാൾ മാർ ജോർജ് കൂവക്കാടിന് പ്രധാന ചുമതല. കർദിനാൾ സംഘത്തിലെ ഒൻപത് ഇലക്ടർമാരെ ചുമതലകൾ ഏൽപ്പിക്കുന്നതിനായി നറുക്കെടുക്കുക അദ്ദേഹമായിരിക്കും. വോട്ടുകൾ എണ്ണുന്ന മൂന്ന് കർദിനാൾമാർ, രോഗം കാരണം സന്നിഹിതരാകാൻ കഴിയാത്ത ഇലക്ടർമാരിൽ നിന്ന് ബാലറ്റ് ശേഖരിക്കുന്ന മൂന്ന് കർദിനാൾമാർ, വോട്ടെണ്ണലിന്റെ കൃത്യത പരിശോധിക്കുന്ന മൂന്ന് കർദിനാൾമാർ എന്നിവരെയാണ് കൂവക്കാട്ട് പിതാവ് തെരഞ്ഞെടുക്കുന്നത്. അതീവ രഹസ്യമായി കോൺക്ലേവ് നടക്കുന്ന വത്തിക്കാനിലെ സിസ്റ്റീൻ ചാപ്പലിൽ വാതിലുകൾ തുറക്കുന്നതും അടയ്ക്കുന്നതും കൂവക്കാടിന്റെ മേൽനോട്ടത്തിൽ ആയിരിക്കും. വോട്ട് പരിശോധനയ്ക്ക് ശേഷം ബാലറ്റുകൾ കത്തിക്കാനുള്ള മേൽനോട്ടവും അദ്ദേഹത്തിനാണെന്ന് സൂചന. പുതിയ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് കർദിനാൾ കോളേജിന്റെ സെക്രട്ടറിയും പേപ്പൽ ലിറ്റർജിക്കൽ സെലിബ്രേഷൻസിന്റെ മാസ്റ്ററെയും തിരഞ്ഞെടുത്ത് ഹാളിലേക്ക് വിളിപ്പിക്കുന്നതും മാർ കൂവക്കാടിന്റെ മേൽനോട്ടത്തിൽ ആയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴിന് വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് മാർ ജോർജ് കൂവക്കാടിന്റെ കർദിനാൾ സ്ഥാനാരോഹണം നടത്തിയത്. വൈദികനായിരിക്കെ കർദിനാൾ പദവിയിലേക്ക് എത്തുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിദേശയാത്രകളുടെ ചുമതല വഹിച്ചു. നിലവിൽ വത്തിക്കാനിൽ മതസൗഹാർദ്ദ ഡിക്കാസ്ട്രിയുടെ പ്രിഫെക്റ്റുമാണ്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗം കൂവക്കാട്ട് പിതാവിന് വലിയ നിയോഗങ്ങളായി മാറുന്നു. ദൈവിക രഹസ്യങ്ങളിൽ ചില ദൈവിക നിയോഗങ്ങൾ ഒരു സഭയുടെ തന്നെ നവീകരണത്തിനും പൊളിച്ചെഴുത്തുകൾക്കും കാരണമാകും. അതിൻ്റെ സൂചനകളാണ് മാർ കൂവക്കാട്ട് പിതാവിൻ്റെ ഇത്തരത്തിൽ ചുമതലകൾ ഏൽപ്പിക്കപ്പെടുന്നതിലൂടെ നാം മനസ്സിലാക്കപ്പെടുന്നത്. പുതിയ ദൗത്യത്തിലേക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കൂവക്കാട്ട് പിതാവിന് ഞങ്ങളുടെ, പ്രത്യേകിച്ച് മാർത്തോമ നസ്രാണി സംഘത്തിന്റെ, കേരളത്തിലെ ക്രൈസ്തവരുടെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട് പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കാനും കടപ്പെട്ടവരാണ്. വലിയ ഉത്തരവാദിത്തങ്ങൾ തുടർന്നും സർവശക്തനായ ദൈവം ഭരമേൽപ്പിക്കട്ടെ. കത്തോലിക്ക സഭയ്ക്കും സീറോ മലബാർ സഭയ്ക്കും ഇതൊരു വലിയ വെളിച്ചം വീശുന്നതിന് കാരണമാകട്ടെ എന്ന ആശംസയോടെ പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.